ഇപ്പോൾ നിലവിൽ ഈ മൂന്ന് മൃതദേഹങ്ങളുടെ ഭാഗം.
ഇപ്പോൾ ജാഫർ എന്നൊരു രക്ഷാപ്രവർത്തകൻ ചേരുന്നുണ്ട്. ജാഫർ, കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
ജാഫർ, ഈ മൃതദേഹം ഭാഗങ്ങളൊക്കെ കണ്ടെത്തിയ സംഘത്തിനൊപ്പം ജാഫർ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഇപ്പോ എന്താണ് സ്ഥിതി?
അല്ല, ആ
ഈ മൃതദേഹ ഭാഗങ്ങൾ മാറ്റുന്നതിന് എന്താണ് ഒരു തടസ്സം അവിടെ?
ആ ഞാൻ അവരെ ഞാൻ അവരെ കൂടെ ഇല്ല, ഞാൻ അവരെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു റിസോർട്ടിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് അവർ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി,
പിന്നെ രാവിലെ ആറര മണിക്ക് നമ്മൾ പുറപ്പെട്ടതാണ്. ഹലോ, കേൾക്കുന്നുണ്ടല്ലോ?
പറയൂ പറയൂ, കേൾക്കാം.
ആ ആ രാവിലെ ആറ് ആറര മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടു, റിപ്പണിന്ന് പുറപ്പെട്ടു, ഒമ്പതര മണിക്ക് അവിടെ എത്തിയതാണ്. ഏകദേശം പ പതിനൊന്ന് മണിയോട് കൂടി രണ്ട് ബോഡി പാർട്ട് നമ്മളെ കയ്യിൽ കിട്ടി. ഒന്നര മണിയായപ്പോഴേക്കും മൂന്നാമത്തെ ഒരു പാർട്ട് ബോഡി ബോഡി പാർട്ടും കൂടി നമ്മളെ കയ്യിൽ കിട്ടുന്നുണ്ട്. എന്നിട്ട് ആ സമയം മുതൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ എയർ ഹെലികോപ്റ്ററിന് വേണ്ടിയിട്ട് ലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ അവരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ നിമിഷം വരെ ഒരു കൃത്യമായ ഒരു മറുപടി തരാനോ അല്ലെങ്കിൽ ഈ സ്ഥലത്ത് ഇത് വളരെ നിങ്ങൾക്ക് വന്നാലറിയാം, വളരെ ദുർഘടമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ അവരുള്ളത്. ഇനിയിപ്പോൾ അവർ അവിടെ ഇട്ട് ബോഡി അവിടെ വെച്ച് വരാ വരാനുള്ള മനസ്സവർക്കില്ലാത്തത് കാരണം അവരിപ്പോൾ അത് ചുമലിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് കയറി വരികയാണ്. ഇപ്പോൾ ഏകദേശം അമ്പത് മീറ്റർ അവർ പുറപ്പെട്ടപ്പോഴേക്ക് അവർ മൂന്ന് പ്രാവശ്യം അവർ തെന്നി വീണു എന്ന് അവർ പറയുന്നു. ഈ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. എന്തുകൊണ്ടാണ് ഈ Chooralmala യിലെ അല്ലെങ്കിൽ ഞങ്ങളെ ഈ നാട്ടിലെ പ്രവർത്തന ആളുകളോട് ഇത്തരത്തിലുള്ളൊരു വിവേചനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല? രാവിലെ പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയതാണ് നമ്മളോട് അവരോട് അപേക്ഷിക്കാൻ, ഒരു എയർ ലിഫ്റ്റ് നമുക്ക് തരൂ ഏ രീതിയിൽ നമ്മൾ അവരോട് പിന്നെ അപേക്ഷ തുടങ്ങിയിട്ട്. പക്ഷേ ഈ കാരണം വരെ അവർക്ക് എന്ത് തീരുമാനം എടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ജാഫർ, ഇതുവരെയും കൺട്രോൾ റൂമിൽ നിന്ന് ഒരു വിവരവും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല?
ഇല്ല, അവരിതാ ഞങ്ങളിതാ ഇപ്പം തീരുമാനമാക്കി തരാം, ഇപ്പോൾ തീരുമാനമാക്കി തരാം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ ഇത് ഈ നിമിഷം വരെ അവർ ഞങ്ങൾ പുറപ്പെട്ടു അല്ലെങ്കിൽ ഇതാ ഞങ്ങൾ റെഡിയാണ് എന്ന് അവർ അവരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏകദേശം ഇരുപത്തിയോറോ ആളുകൾ, പിന്നെ ചാമ്പ്യൻസ് ക്ലബിൻ്റെ പത്ത് ആളുകൾ, എസ് പി ബിയുടെ പത്ത് ആളുകളും, പിന്നെ ഫോറസ്റ്റ് ഓഫീസറായ ഒരാളും ബാക്കി നാട്ടുകാരായ നാലാളുകളും, അവരെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണം പോലും തീർന്നു, വെള്ളം തീർന്നു. നമ്മൾ രണ്ട് മണി വരെയായിരുന്നു നമ്മൾ കണക്കാക്കിയിരുന്നത്. രണ്ട് മണിക്ക് തിരിച്ചു പോരാമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇറങ്ങിയത്. ഇപ്പോൾ ഇവിടെയാണെങ്കിലോ നല്ല കോട മൂടിയിട്ടുണ്ട്, നല്ല മഴയും പെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇനി അവർ ഇപ്പം തന്നെ അവർ വൈക്ക് വീണ് ഇനി ഇങ്ങോട്ട് സാധാരണഗതിയിൽ നമ്മൾ വെയിറ്റും പിന്നെ ഭാരങ്ങളൊന്നും ഇല്ലാതെ സാധാ കാൽനടയായിട്ട് വരികയാണെങ്കിൽ നമുക്കൊരു മൂന്ന് മണിക്കൂർ ഈ ഇത്രയും വലിയ ചുരം കയറാനും എടുക്കും. ഈ ബോഡിയും കൂടി കയ്യിലുണ്ടാകുമ്പോൾ നമുക്കറിയാമല്ലോ അതിൻ്റേതായ ഒരു പ്രയാസമുണ്ട്. എന്തായാലും രാത്രി ഒരു ഏഴ് ഏഴര മണിയോട് എത്തുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്.
ജാഫർ, ഇപ്പോഴും ഈ മൃതദേഹ ഭാഗങ്ങൾ ചുമന്ന് രക്ഷാപ്രവർത്തകർ നടന്നു വരികയാണോ?
അതെ അതെ, അങ്ങനെയാണ്. അതാണ് പറഞ്ഞത്, അവർ അത് അവിടെ വെച്ച് വരാനുള്ളൊരു മനസ്സവർക്കില്ല. ആ അത്തരത്തിലുള്ളൊരു മനസ്സ് പിന്നെ കട്ടിയുള്ള മനസ്സല്ലാത്തതുകൊണ്ട് അത് അവിടെ ഇട്ട് വരാൻ ഞങ്ങൾ സമ്മ സന്നദ്ധരല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരത് ചുമലിലേറ്റിക്കൊണ്ടാണ് ഇവർ പോന്നുകൊണ്ടിരിക്കുന്നത്.
ജാഫർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഈ പ്രദേശത്ത് നിന്ന് ഇത്തരത്തിൽ മൃതദേഹ ഭാഗങ്ങൾ മാറ്റുന്നതിന് ഒരു തടസ്സമുണ്ടായിരുന്നു. അതായത് പി പി ഇ കിറ്റ് ഇല്ലാത്തൊരു സാഹചര്യത്തിലൊക്കെ എയർലിഫ്റ്റ് ചെയ്ത് വൈകിയതാണ്. പക്ഷേ അതുകൊണ്ടെങ്കിലും ഇന്ന് ഈ ഒരു സാഹചര്യം മനസ്സിലാക്കി എത്രയും വേഗത്തിൽ ഇടപെടൽ നടത്തേണ്ടതല്ലേ? ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്നലെ രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ട് പി പി കിറ്റ് അടക്കമുള്ള എല്ലാ സജ്ജീകരണവും ഞങ്ങളിവിടെ റെഡിയാണ്. എല്ലാ സജ്ജീകരണവും റെഡിയാക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ ആറര മണിക്ക് ഭക്ഷണം അടക്കം എല്ലാം എടുത്ത് കറക്റ്റ് നമ്മൾ പറഞ്ഞ സമയത്ത് എല്ലാവരും എത്തി. കറക്റ്റ് ഒന്നിച്ചാണ് ഫോറസ്റ്റ് ഓഫീസറോടൊപ്പം എല്ലാ ആളുകളും ഇരുപത്തിയാറോളം ആളുകൾ ഒന്നിച്ചാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടാണെന്നറിയില്ല, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇത് വളരെ എന്തോ പിന്നെ ലഘുവായി കാണുന്നു എന്ന് തോന്നുന്നു.
ജാഫർ, ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. എന്തായാലും നമ്മളിത് ഈ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതായിരിക്കും.
ആ
പ്രത്യേകിച്ച് ഈ ആ ഒരു പ്രദേശത്ത് തിരച്ചിൽ തന്നെ ദുർഘടമാണെന്നറിയാം.
ആ നേരത്തെ
അപ്പോൾ അവിടെ നിന്ന് കൺ ആ പറയൂ പറയൂ.
യെസ് തീർച്ചയായിട്ടും അത് പിന്നെ ദുർഘടമാണെന്ന് പറയുന്നതല്ല, അതിനേക്കാൾ അപ്പുറമാണ്. എന്താ വെച്ചാൽ സ്വന്തമായ കാൽനട തിരിച്ചു പോരുന്ന സമയത്ത് നമുക്ക് രണ്ട് കൈ മതിയാവില്ല. ഓരോ നിലവിൽ നേരത്തെ ഉണ്ടായിരുന്നൊക്കെ നല്ല ചെറിയ ചെറിയ വഴികളുണ്ടായിരുന്നു, ഇന്ന് അതില്ല.
അതെ അതെ, ഈ ചെങ്കുത്തായ പ്രദേശമാണ്, അതുകൊണ്ടാണ് അവിടെ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാൻ തന്നെ ഇത്രയും ദുർഘടമായ ഒരു സാഹചര്യമുള്ളത്.
കുറച്ച് മുമ്പൊക്കെ ആ യെസ് തീർച്ചയായും ആ അതെ അതന്നെ അതെ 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 അതെ
അപ്പോൾ നിങ്ങൾക്ക് അതെ നിങ്ങൾക്ക് എങ്ങനെ ആ മൃതദേഹം പുറത്ത് ഈ നടന്ന് എത്തിക്കാൻ കഴിയും? അത് ബുദ്ധിമുട്ടല്ലേ?
അല്ല, അത് സാഹസികമായ സംഗതിയാണ്, പക്ഷെ വളരെ പ്രയാസമാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് അങ്ങനെ ഒരു മൃതദേഹം അവിടെ ഇട്ട് വരിക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു അനാദരവായിട്ട് നമ്മൾ കാണുന്നു. അത് ചെയ്യാൻ ഒരിക്കലും നമ്മളെ മനസ്സനുവദിക്കുന്നില്ല.
ജാഫർ, മനസ്സിലാവുന്നു. അതായത് ആ പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നത് തന്നെ ജാഫർ പറയുന്ന പോലെ ഏറെ ദുഷ്കരമാണ്. അപ്പോൾ അവിടെ നിന്ന് കണ്ടെത്തിയ മൃതദേഹ ഭാഗങ്ങൾ ഇപ്പോഴും പുറത്തെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അധികൃതർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നന്ദി ജാഫർ എന്തായാലും പ്രതികരിച്ചതിന്.